Hit ninety six point seven F M special ന്യൂസുമായി ഷാബു.
ഒരച്ഛനും മകനും കൂടി മല കയറുകയായിരുന്നു. കയറി കയറി ഏതാണ്ട് ഒരൊറ്റപ്പെട്ട പാറയുടെ മുകളിൽ എത്തിയപ്പോൾ അച്ഛൻ മലയെ നോക്കി ഓഹോയ് എന്ന് കൂവി. അച്ഛന്റെ പ്രവൃത്തിയിൽ ആശ്ചര്യം തോന്നിയെങ്കിലും അച്ഛന്റെ കൂവലിന് മറുപടിയായി മലയിൽ നിന്നും തിരികെ കൂവൽ കേട്ടപ്പോൾ മകന് കൗതുകം വർദ്ധിച്ചു. അച്ഛൻ ചെയ്തതുപോലെ അവനും ഓഹോയ് എന്നുറക്കെ ശബ്ദമുണ്ടാക്കി. അവനിൽ ആഹ്ലാദവും അമ്പരപ്പും ജനിപ്പിക്കും വിധം മലയിൽ നിന്ന് തിരികെ അതേ ശബ്ദം പുറപ്പെട്ടു. അവന് ആവേശമായി. അവൻ ഉച്ചത്തിൽ ചോദിച്ചു, ഹേയ്, ആരാണ് നീ? അതേ ചോദ്യം മലയിൽ നിന്നും ഉയർന്നു. പേടിത്തൊണ്ടനാണ് നീ, മകൻ കളിയാക്കുന്നത് പോലെ വിളിച്ചു പറഞ്ഞു. മലയും അതേ ഉത്തരം മറുപടിയായി നൽകി. അത് കേട്ടപ്പോൾ തെല്ലൊരു മ്ലാനത മകന്റെ മുഖത്ത് പടരുന്നത് കണ്ട് അച്ഛൻ പറഞ്ഞു, മകനെ ശ്രദ്ധിക്കൂ, ഇതാണ് പ്രതിധ്വനി. ശരിക്കും ഇത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നാം എന്തു പറയുന്നുവോ എന്തു പ്രവർത്തിക്കുന്നുവോ അത് തന്നെയായിരിക്കും ജീവിതത്തിൽ തിരിച്ചു കിട്ടുന്നത്. നന്മയാണെങ്കിൽ നന്മ തിരികെ കിട്ടും, തിന്മയാണെങ്കിൽ തിരികെ അതേ ലഭിക്കൂ. ഇത്രയും പറഞ്ഞ ശേഷം അച്ഛൻ പർവ്വതത്തെ നോക്കി വിളിച്ചു പറഞ്ഞു, ഹേ, നീ ഒരു ജേതാവാണ്. പർവ്വതം തിരികെ അതുതന്നെ മാറ്റൊലിക്കൊണ്ടു. ജീവിത പാഠങ്ങളെക്കുറിച്ചുള്ള, നന്മ തിന്മകളെക്കുറിച്ചുള്ള, കർമ്മങ്ങളെക്കുറിച്ചുള്ള പ്രചോദനാത്മക പ്രഭാഷണങ്ങളിൽ വിവരിക്കുന്ന കഥയാണിത്. ആ കഥയിൽ ചെറിയൊരു മാറ്റം വരുത്തിയാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് മാത്രം. ആ മാറ്റം തന്നെയാണ് മയങ്ങല്ലേ മക്കളെ എന്ന സ്പെഷ്യൽ ന്യൂസ് പരമ്പരയുടെ പതിനേഴാം അധ്യായത്തിൽ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ കഥയിൽ കുട്ടിക്ക് പ്രതിധ്വനിയെക്കുറിച്ച് അച്ഛൻ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടല്ലോ. നമ്മൾ എന്താണോ പറയുന്നത്, എന്താണോ പ്രവർത്തിക്കുന്നത്, അതാണ് ജീവിതത്തിൽ തിരിച്ചു കിട്ടുന്നത് അല്ലെങ്കിൽ പ്രതിധ്വനിക്കുന്നത് എന്ന്. ഈ വലിയ ജീവിതപാഠം പകർന്നു നൽകുന്ന അച്ഛൻ പക്ഷേ ഈ പ്രതിധ്വനിയെക്കുറിച്ച് ഓർമ്മിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അച്ഛനെന്നല്ല, രക്ഷിതാക്കളിൽ ബഹുഭൂരിപക്ഷവും ഇത് മറന്നുപോകുന്നു. പലപ്പോഴും തങ്ങളുടെ പ്രതിബിംബമോ പ്രതിധ്വനിയോ ആണ് തങ്ങളുടെ മക്കൾ എന്ന യാഥാർത്ഥ്യം നിസ്സാരമായി കാണുന്നു. കഥയിൽ ചെറിയൊരു മാറ്റം വരുത്തി എന്ന് പറഞ്ഞല്ലോ. ആ മാറ്റം ഇതായിരുന്നു. മല കയറുന്നതിനിടയ്ക്ക് അച്ഛനാണ് ഓഹോയ് എന്ന് ആദ്യം കൂവിയത്. ആ കൂവലിന് മലയിൽ നിന്ന് പ്രതിധ്വനിയുണ്ടായപ്പോൾ ആ കൂവൽ അനുകരിക്കുകയാണ് മകൻ ചെയ്തത്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ ലഹരിക്കടിമപ്പെട്ടു എന്ന് ദേഷ്യത്തോടെയും സങ്കടത്തോടെയും പ്രതികരിക്കും മുമ്പ് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ലഹരി ഉപയോഗിക്കുന്ന ബഹുഭൂരിപക്ഷം കുട്ടികൾക്കും അതിന്റെ ആദ്യ പ്രചോദനം അവരവരുടെ രക്ഷിതാക്കളിൽ നിന്നാണ് എന്ന്. ഞങ്ങൾ ഈ എം ഡി എം എയും മെത്തുമൊന്നും കണ്ടിട്ടില്ല സാറേ, ഞങ്ങളത് ഉപയോഗിച്ചിട്ട് കൂടിയില്ല എന്ന് പറയുന്നവരിൽ പലരും സ്ഥിരമായി കുട്ടികൾ കാൺകെ ഹാൻസ് പോലുള്ള പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പാലക്കാട് മൈൻഡ് കെയർ റീഹാബിലിറ്റേഷൻ സെന്ററിലെ ഹാരിസബ് പറയുന്ന ഈ അനുഭവം കേട്ടുനോക്കൂ.
രക്ഷിതാക്കളും കുറെ ലഹരി പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കാനുണ്ട്. ഇപ്പൊ ഉദാഹരണം, കേരളത്തിലുള്ള കൂടുതൽ ആളുകളും ഈ ഹാൻസ് പോലത്തെ ലഹരി ഉപയോഗിക്കും. അപ്പൊ ഈ രക്ഷിതാക്കളോട് ഞാൻ ചോദിക്കും, അവർ പറയും, സാർ ഹാൻസ് ഇരുപത് രൂപയിലുള്ളൂ, അത് വലിയ ലഹരിയൊന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾ ഒരു ദിവസം ഈ ലഹരി ഒന്ന് നിർത്തി നോക്കൂ, ഈ ഹാൻസ് നിർത്തി നോക്കൂ എന്നുള്ളതാണ്. അവർക്ക് അതേ കൊണ്ട് പറ്റുന്നില്ല. അപ്പൊ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ഈ ഡ്രസ്സിലും അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് ഹാൻസ് വീട്ടിൽ വരുന്നുണ്ടാകാം. മ-, അപ്പൊ അമ്മ അല്ലെങ്കിൽ ഉമ്മ രക്ഷിതാക്കൾ അത് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യുമ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ എടുത്ത് വലിച്ചെറിയും. അതും അവിടെ മുറ്റത്തോ പരിസരത്തോ ആയിട്ട് കിടപ്പുണ്ടാവും. അല്ലെങ്കിൽ മക്കളോട് പറയും, മക്കളെ അതൊന്നും കൊണ്ടേ കളയടാന്ന് പറയും. അവർ ആദ്യം കൊണ്ടേ കളയും. പക്ഷെ പിന്നീട് അവർ രസത്തിന് അതൊന്ന് വെച്ച് നോക്കും. അവരത് വെച്ച് നോക്കി രണ്ടോ മൂന്നോ വെച്ച് കഴിഞ്ഞ് അവർക്കത് ലഹരിയായി തോന്നി. പക്ഷെ അവർ സ്കൂളിൽ പോകുമ്പോൾ അവരെ അവിടെ welcome ചെയ്യുന്നത് എം ഡി എം എ പോലത്തെ മാരകമായ ലഹരികളാണ്. രക്ഷിതാവ് എന്ന് പറയുന്ന ഈ അച്ഛൻ അപ്പോഴും ഹാൻസിൽ നിൽക്കുമ്പോൾ മോൻ അവിടെ നിന്ന് എം ഡി എം എക്ക് കയറി പോകും. അതാണ് ഇതിന്റെ ഒരു വ്യത്യാസം. നമ്മൾ ആദ്യം ലഹരി ഉപേക്ഷിക്കുക, എന്നിട്ട് നമ്മുടെ മക്കളോട് പറയാന്നുള്ളതാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സ്വന്തം മക്കളെയും കൊണ്ട് ലഹരി പദാർത്ഥങ്ങളൊന്നും വാങ്ങിപ്പിക്കാൻ നിൽക്കരുത്. അതായത് മോനെ ആ കടയിൽ പോയിട്ട് ഒരു ബീഡി വാങ്ങിച്ചിട്ട് പോകാ, അല്ലെങ്കിൽ സിഗരറ്റ് വാങ്ങിച്ചിട്ട് പോകാൻ സ്വന്തം മക്കളോട് ആരും പറയരുത്. ഹാൻസ് നോക്കിക്കോളൂ, അടുത്ത ഏറ്റവും വലിയ വിപത്താണ് ഹാൻസ്. അത്രത്തോളം പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഞങ്ങളുടെ സെന്ററിൽ ഹാൻസിനായിട്ട് ഇപ്പോൾ അഡ്മിറ്റും കൂടിയിട്ടുണ്ട്. അത് കിട്ടാതെ ആകുമ്പോൾ അവന്മാർ ഈ ടൂത്ത് പേസ്റ്റ് പേപ്പറിലാക്കി ചുണ്ടിൻ്റെ ഇടയിൽ വെക്കുക, ഇഞ്ചി ചുണ്ടിൻ്റെ ഇടയിൽ വെക്കുക, ഒരു നീറ്റൽ കിട്ടാൻ വേണ്ടി. അത്രത്തോളം പ്രശ്നം ഹാൻസ് ഉണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ.
ഇത്തരം പദാർത്ഥങ്ങൾ കിട്ടാതെ വരുമ്പോൾ അല്ലെങ്കിൽ അവയിൽ നിന്ന് അവരുദ്ദേശിക്കുന്ന പെരുപ്പ് കിട്ടാതെ വരുമ്പോഴാണ് പെരുപ്പ് കൂടുതൽ കിട്ടുന്ന സാധനങ്ങളിലേക്ക് കുട്ടികൾ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ അധ്യാപകൻ പറഞ്ഞത് കേരളത്തിലെ ഒട്ടുമിക്ക സ്കൂളുകളിലും ഇപ്പോൾ ഏറ്റവും സുലഭമായി കിട്ടുന്നത് കൂൾ എന്ന സാധനമാണ് എന്നാണ്. നാക്കിനടിയിലിട്ട് രസിക്കുന്ന ചെറിയൊരു പൊതി എന്ന് പറയാം. അധ്യാപകരും അറിയില്ല, വീട്ടുകാരും അറിയില്ല. ഇടവേളകളിൽ അത് ഉപേക്ഷിക്കുകയും വീണ്ടും അടുത്തത് നാക്കിനടിയിലിട്ട് പെരുക്കുകയും ചെയ്യും. നോക്കൂ, കഞ്ചാവിലേക്കും എം ഡി എം എയിലേക്കുമുള്ള അല്ലെങ്കിൽ വലിയ വലിയ പെരുപ്പുകളിലേക്കുള്ള ആദ്യ ചുവടുകളാണ്.
ഒരു കുട്ടി ഞങ്ങളുടെ അടുത്ത് അഡ്മിറ്റായി, പതിനെട്ട് വയസ്സുള്ളൂ. അപ്പൊ അവനോട് ഞാൻ ചോദിച്ചു, മോനെ നീ നിനക്ക് ആദ്യമായിട്ട് അവിടെ നിന്ന് ലഹരി കിട്ടി ചോദിച്ചപ്പോ അവൻ പറഞ്ഞത് എന്റെ വാപ്പാന്റെ കയ്യിൽ നിന്ന് കിട്ടിയെന്നാണ്. എങ്ങനെ വാപ്പാന്റെ കയ്യിൽ നിന്ന് കിട്ടി ചോദിച്ചു പറഞ്ഞു, വാപ്പ ഹാൻസ് ഉപയോഗിക്കുന്ന ആളാണ്. അപ്പൊ വാപ്പ ഉപയോഗിച്ച് അവിടെ ഇട്ട കവറിൽ നിന്നാണ് ഞാൻ ആദ്യമായി എടുത്തു വെച്ചത്. അപ്പൊ എനിക്ക് നല്ല രസമായി തോന്നുകയും ഞാൻ പിന്നെ സ്കൂളിൽ പോയി കുട്ടികളോട് പറഞ്ഞപ്പോ എന്റെ കൂട്ടുകാരൻ പറഞ്ഞു, ഇതൊന്നും അല്ലടാ ലഹരി, ലഹരി വേറെ സാധനമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എം ഡി എം എ അവനക്ക് ആദ്യമായി പരിചയപ്പെടുത്തി കൊടുത്തത്. അപ്പൊ ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ രക്ഷിതാവിനോട് ചോദിച്ചപ്പോ അയാൾ വളരെ സിമ്പിളായിട്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല സാറേ എന്ന് പറഞ്ഞാൽ എടുത്ത വഴിക്ക് മോൻ പറഞ്ഞു, സാറേ വാപ്പാന്റെ പോക്കറ്റ് തപ്പ്, ഇപ്പൊ കിട്ടും ആ പോക്കറ്റിൽ നിന്ന് ഹാൻസ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ രണ്ട് പോക്കറ്റിന്റെ ഒന്നും എടുത്ത് തരുമ്പോ അതിൽ ഹാൻസ് ഉണ്ട്. അദ്ദേഹം പറയുന്നത് ഇത് ഹാൻസ് അല്ലേ സാറേ, ഇത് ചെറുതല്ലേ, ഇയാൾ ഉപയോഗിക്കുന്നത് എം ഡി എം അല്ലേ എന്നുള്ളതാണ്. അപ്പൊ ഇതിനുള്ള വഴി ആരാ വെച്ചു കൊടുത്തു? സ്വന്തം വാപ്പയാണ് വെച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതാണ് ഇപ്പോഴത്തെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ലഹരി ഉപേക്ഷിക്കുക, എന്നിട്ട് നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ നമ്മൾ, അതായത് ഒരു ഓരോ രക്ഷിതാക്കളായിരിക്കും ആദ്യത്തെ കാലത്ത് മക്കളുടെ ഹീറോ അല്ലെ. അപ്പൊ അതിനൊരു പ്രാമുഖ്യം നമ്മൾ കൊടുക്കുക തന്നെ വേണം.
നോക്കൂ, ആദ്യം പറഞ്ഞ കഥയിൽ പ്രതിധ്വനി പർവ്വതത്തിൽ നിന്നുണ്ടായത് മാത്രമല്ല, അതുകൊണ്ട് ലഹരിക്കെതിരെ നാടൊന്നിക്കുമ്പോൾ ഈ പറഞ്ഞതുകൂടി ഓർമ്മയിൽ വേണം. ഈ പറഞ്ഞതിനെയൊക്കെ മറ്റ് പലതും പറഞ്ഞ് ന്യായീകരിക്കാൻ പലരും ശ്രമിക്കുമായിരിക്കും. അങ്ങനെയുള്ളവരോട് പറയാനുള്ളത്, എന്തിനെങ്കിലും പഴിചാരി ശീലിച്ചവർക്ക് ഒരു ഉത്തരവാദിത്വവും സ്വയം ഏറ്റെടുക്കാൻ കഴിയില്ല. ലഹരിക്കെതിരെ വലിയൊരു ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുന്നു എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇത്തരമൊരു കഥ ആവർത്തിച്ചു പറയാൻ തോന്നിയത്. ചില സ്വയം ന്യായീകരണങ്ങൾ കണ്ടെത്തി സകലതിൽ നിന്നും ഒഴിവാകുന്നതാണ് ഏറ്റവും വലിയ പിഴവ്. ഇത്രയും കാലം ആ പിഴവിലായിരുന്നു. ആ പിഴവാണ് ഇപ്പോൾ നമ്മുടെ വീടകങ്ങളിലേക്ക് എത്തിയത്. ഇത് നമ്മളെ വലിയ അപകടത്തിലേക്ക് നയിക്കുകയാണ്.